എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും ദേ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും, വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹാപ്പി ന്യൂ ഇയർ. നല്ലൊരു വർഷം തന്നെ ആവട്ടെ എല്ലാ കൂട്ടുകാർക്കും. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കുറേ വിശേഷങ്ങളാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദേ ഞാൻ ചെടിയൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇങ്ങനെ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ദേ അപ്പൂസ് നനയ്ക്കാൻ നനയ്ക്കുക എന്ന് പറഞ്ഞിട്ട് അവനും ഒപ്പം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ അവൻ്റെ അടുത്ത് കപ്പ് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അവനൊന്ന് അങ്ങോട്ട് നനയ്ക്കട്ടെ അല്ലേ. അപ്പം അങ്ങനെ ദേ നമുക്ക് ആകെ ഒരു രണ്ട് കപ്പിൻ്റെ വെള്ളം ഒഴിക്കാനുള്ള ചെടിയും കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ ദേ അത് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒന്ന് മുറ്റത്തേക്കൊക്കെ ഇറങ്ങാലോ എന്ന് വിചാരിച്ചിട്ട് ഉച്ചയ്ക്ക് ശേഷം അങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. കൂടെ തന്നെ അവനും ഉണ്ട്. കാരണം എന്താണെന്നല്ലേ, അംഗനവാടി പോകാൻ പറ്റില്ലല്ലോ, അപ്പൂസിന് പനിയല്ലേ. ഇനിയിപ്പോൾ എന്നാണ് പോകാൻ പറ്റുകയെന്നറിയില്ല. ഇതിപ്പോൾ വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. വെള്ളിയാഴ്ചത്തതാണ് ഞാനീ കാണിക്കുന്നത്. വെള്ളിയാഴ്ചത്തതും ശനിയാഴ്ചത്തതും കൂടിയിട്ടാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ കുറച്ച് നേരം ഞങ്ങൾ മുറ്റത്തൊക്കെ അങ്ങനെ ചുറ്റിപ്പറ്റി നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് ശേഷമാണ് പിന്നുള്ള ഓരോന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതേ കുറച്ച് മുരിങ്ങയില ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഒരു നാലഞ്ച് തണ്ട് മാത്രമേ പൊട്ടിച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. വളരെ കുറച്ച് മാത്രം, ഒരു ചെറിയൊരു ബൗളിലേക്കുള്ള മുരിങ്ങ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അത് എന്തിനാണെന്നുള്ളതും കൂടി നിങ്ങളൊന്ന് അറിയാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞു തരാമേ. പനിയുള്ള ആളാണ് ഇപ്പോൾ ഇവിടെ കളിക്കുന്നത് കേട്ടോ. മണ്ണിൽ കളിക്കുകയാണ്. പനിയാണേ, അംഗനവാടിയിലൊന്നും പോകുന്നില്ല കേട്ടോ. അപ്പൂസേ, നാളെ അംഗനവാടി പോവണ്ടേ? ഏ അപ്പൂസിന്റെ പനി മാറി. അപ്പൂസിന്റെ പനി മാറി. പനിയാണോ അത്? എങ്ങനെയാണോ പനി?
പനി.
എവിടെ പനി? അവിടെയാണോ അവിടെയാണോ പനി ഇരിക്കുന്നത്?
മൂക്കിട്ടായി.
മൂക്കിലുണ്ടാവോ പനി?
ആ ആയി.
നാളെ അംഗനവാടി പോണം. ടീച്ചർ വിളിച്ചായിരുന്നു, അപ്പൂസിനെ കാണാനില്ല, അപ്പൂസ് എന്താ വരാത്തത്?
വെള്ള മഞ്ഞ.
ടീച്ചർ വന്ന് ടീച്ചർ
ആ രണ്ട് ടീച്ചറും, വെള്ളം തരുന്ന ടീച്ചറും മറ്റേ ടീച്ചറും ഒക്കെ രണ്ടുപേരും ചോദിച്ചിരുന്നു അപ്പൂസിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്.
കയ്യോ നാളെ പോയില്ല.
നാളെ പോണം.
അമ്മ അമ്മ നാളെ പോയി ടി വി തന്നെ.
ആ നാളെ നാളെ അപ്പൂസ് അംഗനവാടി പോണം. ഇനി രണ്ട് ദിവസം അംഗനവാടി പോയാലേ കേക്ക് അംഗനവാടിയിൽ നിന്ന് കിട്ടുള്ളൂ.
കേക്ക് വേണ്ട പുതിയ
വേണ്ട കേക്ക് വേണ്ട,
പുതിയ കേക്ക് വേണ്ട,
പുളി കേക്ക് വേണ്ടേ? പിന്നെ ഏത് കേക്കാ അപ്പൂസിന് വേണ്ടത്? ഉം
വേറെ കേക്ക് ഒന്നും വേണ്ട.
ഒന്നും വേണ്ടേ? എന്നാലും നാളെ നമുക്ക് അംഗനവാടി പോവാം. ടീച്ചർ വിളിച്ചതല്ലേ അല്ലേ?
ഇല്ല പറ്റില്ല,
ഏ വേണം അപ്പുവോ? അപ്പു
ഇല്ല പറ്റില്ല.
വിളിച്ചു.
ഇവ പോയി പോത്തൊക്കെ പോയി പോത്തൊക്കെ
ഫോട്ടോ എടുക്കാനോ? ഫോട്ടോ എടുക്കാനല്ല, അംഗനവാടിയിൽ ഇരിക്കാന്.
എന്താ അമ്മ?
എന്താ വരാത്തത് ചോദിച്ചു വിളിച്ചു. നാളെ പോവാട്ടാ.
അമ്മ നാളെ പോവാൻ നാളെ പോകാൻ പറ്റുമോ?
വേണം അപ്പുവോ? ആ നാളെ പോവാ, ഇന്ന് പോകണ്ട, നാളെ പോവാ. അപ്പോൾ അതേ ഞങ്ങളങ്ങനെ മുറ്റത്താണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പൂസ് മുറ്റത്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ഇവിടെ തന്നെയാണ് കേട്ടോ. മനു ആണെന്നുണ്ടെങ്കിൽ ടി വി കാണുകയാണ്. സ്കൂൾ പൂട്ടിയതിൻ്റെ ആവേശത്തിൽ ആക്രാന്തത്തിലും അവൻ ടി വി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ആക്രാന്തമാണ് ടി വി കാണാൻ വേണ്ടിയിട്ട്. എന്നാൽ പിന്നെ സ്കൂൾ പൂട്ടുന്ന സമയത്ത് തന്നെ ആക്രാന്തമൊക്കെ തീർന്നോട്ടെ എന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ടി വി ഒന്നും കാണാൻ പറ്റില്ല, കുറച്ച് നേരമൊക്കെ കാണുള്ളൂ കേട്ടോ. അപ്പോൾ ആക്രാന്തം തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതേ ഞങ്ങൾ മുരിങ്ങയൊക്കെ ഒന്ന് ഊരിയെടുക്കുന്നുണ്ട്. അവൻ അതിൻ്റെ ഇടയ്ക്ക് അപ്പൂസ് ഇതിവിടെ നല്ല തകൃതിയായിട്ട് കളി നടക്കുന്നുണ്ട് കേട്ടോ. അവന് കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ മണ്ണ് ആ ടയറിൻ്റെ ഉള്ളിൽ നിറച്ച മാതിരിയാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. കുറേ ദിവസമായി നമ്മൾ ആ ടയറിൻ്റെ ഉള്ളിൽ ചെടി നടാൻ വേണ്ടിയിട്ടാണ് മണ്ണ് നിറച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് അവിടുത്തെ തിണ്ടുണ്ടല്ലോ, ഇറഭാഗം കല്ലുകൊണ്ട് വെച്ചിട്ടുള്ള അവിടെ ഇങ്ങനെ ഇടിയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിനി ആ ചെടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലാവും ചിലപ്പോൾ അവിടെ കെട്ടാൻ വേണ്ടി വരാറുള്ളത് ആൾ. അപ്പോൾ ഏതായാലും അവിടെ കെട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതേ ഇപ്പോൾ കാണുന്നതാണ് കേട്ടോ, ഞാനൊരു ചൂലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ചൂല് നമ്മൾ മുറ്റത്തേക്ക് എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് മുന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഇത് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പൂസിന് വേണ്ടിയിട്ടൊരു ചൂല്, അതിൽ നിന്ന് നീളം കുറഞ്ഞിട്ടുള്ള ഈർക്കിലൊക്കെ ഉണ്ടാവില്ലേ, ആ ഈർക്കിലൊക്കെ മാറ്റി വെച്ചിട്ട് അപ്പൂസിന് വേണ്ടിയിട്ടൊരു ചൂലും കൂടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ വലിയ ആളും ചെറിയ ആളും കൂടെ ആ ചൂലും വലിയ ചൂലും ചെറിയ ചൂലും കൊണ്ടുള്ള കളിയാണ്, വിക്രസാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. അവർ രണ്ട് പേരും കൂടി എന്തോ അതേ അടിച്ചു വാരാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ അപ്പൂസും മനുവിനും അടിച്ചു വാരാൻ സമ്മതിക്കണില്ല. ഇത് ചൂലെടുത്തിട്ട് അടിച്ചു വാരല്ല ചെയ്യണത്, അതെങ്ങനെ വിക്രസ് ചെയ്യാൻ പറ്റും, എങ്ങനെ കളിക്കാൻ പറ്റും, എങ്ങനെ ചൂല് കേടുവരുത്താൻ പറ്റും എന്നുള്ള പരീക്ഷണത്തിലാണ് അവർ കേട്ടോ. അപ്പോൾ അവരുടെ പരീക്ഷണങ്ങളൊക്കെ അതിര് കടന്നപ്പോൾ ഞാൻ അത് വാങ്ങി വെച്ചേ.
ആ പിന്നെ ഞാനതൊക്കെ കഴിഞ്ഞിട്ട് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പൂസിന് പനി ആയതുകൊണ്ട് തന്നെ ഇടയ്ക്ക് കഞ്ഞിയാണ് കൊടുക്കുന്നത് കേട്ടോ. സമയം ഇപ്പോൾ ആറ് മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ വൈകുന്നേരത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനി വിളക്ക് കാണിക്കാനും നമശിവായ ചൊല്ലൽ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിരുന്നു. പിന്നെ അതേ അപ്പൂസിന് പനി തുടങ്ങിയിട്ടോ, വൈകുന്നേരമായി അവന് പനി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതേ ചാർട്ടിൽ അപ്പൂസിന് വേണ്ടിയിട്ടുള്ളത് എഴുതാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തുകൊണ്ട് വന്ന ചാർട്ടായിരുന്നു അത്. അപ്പം അങ്ങനെ അത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ മറന്നുപോയതാണ്. പിന്നെ അതേ നമ്മൾ രാവിലെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇതെന്താണെന്ന് അറിയണ്ടേ നിങ്ങൾക്ക്? ഇന്നലെ ഞാൻ മുരിങ്ങ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അത് നമ്മൾ സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവമാണ് ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. വേറൊന്നുമല്ല, നമ്മളിത് മുരിങ്ങയില ചേർത്തിട്ടുള്ള ചപ്പാത്തിയാണ് ഉണ്ടാക്കിയെടുക്കണത്. നിങ്ങളങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇതിന് പ്രത്യേകിച്ചൊരു അരുചിയുമില്ല, എന്നാൽ ടേസ്റ്റും ഇല്ല കേട്ടോ. രുചിയുമില്ല അരുചിയുമില്ല എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ എന്നാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണല്ലോ മുരിങ്ങയില ചേർത്ത് കൊടുത്തിട്ടുള്ള. മുരിങ്ങയിലയുടെ കാര്യം ഞാൻ എൻ്റെ വീഡിയോയിൽ പറയാണ്ടിരിക്കുകയാണ് നല്ലത് കേട്ടോ. വേറൊന്നുമല്ല, ഞാൻ എന്നും മുരിങ്ങയിലയുടെ കാര്യം തന്നെയാണ്. അപ്പോൾ അതേ ഞാൻ ചപ്പാത്തിയിൽ നമ്മൾ ആ മുരിങ്ങ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണമെന്ന് വിചാരിച്ച് മറന്നു പോയിരിക്കുകയാണേ. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ മുരിങ്ങയിലയിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഏലക്കറിയല്ലേ, അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണത് നല്ലതാണ്. അപ്പോൾ ആ മുരിങ്ങയില ആദ്യം ഒന്ന് ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്തു. വേവിച്ചെടുത്തിട്ട് ആ വെള്ളം കൂട്ടിയിട്ടാണ് നമ്മൾ ചപ്പാത്തി കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് ചപ്പാത്തിയൊക്കെ നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിൽ കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തിയെടുത്തു കണ്ടില്ലേ. അപ്പോൾ ഇതിങ്ങനെയാണ് ഉണ്ടാവുക കേട്ടോ. ചപ്പാത്തി പരത്തിയെടുക്കുമ്പോൾ കണ്ടില്ലേ ഇലകൾ ഇതിലിങ്ങനെ കാണുന്നത് കണ്ടില്ലേ. നമ്മളിത് ഇങ്ങനെ പരത്തി വെച്ച ആ ഒരു ടൈമിൽ ഇലകളൊക്കെ കാണും കേട്ടോ. പക്ഷെ ഉണ്ടാക്കി കഴിയുമ്പോൾ അങ്ങനെ ഇലകൾ ഇലകളാണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല കേട്ടോ. ആ ഒരു രീതിയിലാണ് നമ്മൾക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കിട്ടുക കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അറിയാതെ അവർ കഴിച്ചു പോയിക്കോളും, ഇലകളൊക്കെയല്ലേ. അത് അവർ ഈ കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഇല കൂട്ടത്തിൽ അവർ അറിയാതെ തന്നെ കഴിച്ചു പോകും. കാരണം അതിന് ഞാൻ പറഞ്ഞല്ലോ പ്രത്യേകിച്ചൊരു ടേസ്റ്റോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അതിലുണ്ടെന്ന് അറിയില്ല കേട്ടോ. കണ്ടോ, ഇതിലങ്ങനെ ഉണ്ട് എന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാവുകയൊന്നുമില്ല കണ്ടില്ലേ. അപ്പം അങ്ങനെ ദേ ഇതൊക്കെ ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രാത്രി രണ്ട് ദിവസമായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ ഈ മഴ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ എല്ലാവരും. അപ്പോൾ അത് ചപ്പാത്തിയൊക്കെ ആയല്ലോ. അപ്പോൾ ഞാനും അപ്പൂസും കൂടെ ഒന്ന് ചപ്പാത്തിയൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ട് മൂന്ന് ചപ്പാത്തിയൊക്കെ പീസ് പീസാക്കി എടുത്തിട്ട് അതിൽ കുറച്ച് കറിയും കൂടെ ഒഴിച്ചിട്ട് ഞാനും അപ്പൂസും കൂടെ കഴിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ഒന്ന് നന്നാക്കി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നും നമ്മൾ അകത്തുനിന്നാണ് ഇതൊക്കെ നന്നാക്കി എടുത്തിട്ട് വെള്ളമൊക്കെ പുറത്ത് കൊണ്ടുപോയി കളയുക, അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇപ്പം ഇന്ന് എന്തോ പുറത്ത് തന്നെ വന്നിരിക്കുകയെന്ന് തോന്നി അങ്ങനെ അങ്ങോട്ട് വന്നിരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ അത് ഇന്ന് ക്യാമറാമാൻ മനു ആണ് കേട്ടോ. അപ്പോൾ സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മനു എന്ന് വിളിച്ചാൽ തന്നെ വരാനുള്ളൊരു ഒഴിവും കാര്യങ്ങളൊക്കെ അവനുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇല്ലാന്നുണ്ടെങ്കിൽ എഴുതുന്നിടത്ത് നിന്ന് നീറ്റിട്ട് അവനൊന്നിനും നേരം ഉണ്ടാവില്ലേ. അപ്പം അങ്ങനെ ദേ ചിക്കനൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായിട്ട് മാസങ്ങളായി തന്നെ പറയാം കേട്ടോ നമുക്ക് ചിക്കൻ കൊണ്ടുവന്നിട്ട്. വ്രതവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ അങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വ്രതം മുറിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചിക്കനൊന്നും ഇതുവരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നാണ് കിട്ടുന്നത്. അപ്പം അങ്ങനെ ദേ അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് ഞാനൊന്ന് കുറച്ച് നേരം അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ദേ നമ്മളൊരു ചട്ടി എടുത്തിട്ട് ഈ ചിക്കനൊക്കെ നമുക്കൊന്നുകൂടി വറുത്തെടുക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ നമ്മൾ കഴിക്കാൻ പാകത്തിനായിട്ടുള്ള വ വറുത്തെടുക്കുകയല്ല ചെയ്യുന്നത് കേട്ടോ. ഒരു പകുതി മുക്കാലോളം നമ്മൾ വറുത്തെടുക്കണേ ഉള്ളൂ. നമ്മളിത് വേറെ ഒന്നുമല്ല, നമ്മളിത് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൽ ഇത് മുഴുവനായിട്ട് വറുത്തെടുക്കേണ്ട ആവശ്യവും ഇല്ല നമുക്ക് കേട്ടോ. നമുക്ക് ഒരു പകുതി മുക്കാലും വറുത്തെടുത്താൽ മതി. പിന്നെ അതേ വെളിച്ചെണ്ണയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വലിയ കന്നാസിൽ നിന്ന് നമ്മൾ ഈ ഒരു കണ്ടെയ്നറിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒഴിച്ചതിന് ശേഷം പിന്നെ ഞാനൊരു ഗ്ലാസ് ഉപയോഗിച്ചിട്ട് ഇതിലെ ഈ ഒരു കുപ്പിക്ക് ഇങ്ങനെ മുക്കി ഒഴിക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഇതേ ഞാൻ മനുവിനെ വിളിച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയണ്ട, അവൻ്റെ കുളി ഏതായാലും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, ഈ ഗ്ലാസ്സിലാണെങ്കിൽ കുറേ നേരം പിടിച്ച് നിൽക്കാനുള്ളൊരു സമയം എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ അവനോട് പറഞ്ഞു ഇതങ്ങോട്ട് തേച്ചിട്ട് പോയിട്ട് കുളിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ്സിലുള്ളതൊക്കെ അങ്ങോട്ട് തേച്ചിട്ട് കുളിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അവരെ അവനെ പിടിച്ച് നിർത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിത് കുപ്പിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല കട്ടിയാവുന്നുണ്ട്. എന്തോ കന്നാസിലുള്ളത് കട്ടിയായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ നമ്മൾ ഒന്നാമത്തെ ട്രിപ്പ് ചിക്കനൊക്കെ ദേ നമുക്ക് വാങ്ങി വെക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിലായ ഒരു ടൈമിൽ തന്നെ ഞാനത് വാങ്ങി വെക്കുന്നുണ്ട്. നമുക്ക് ഇത്രയും ആയി കിട്ടിയാൽ മതി കേട്ടോ. അപ്പം അങ്ങനെ ദേ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് അങ്ങോട്ട് വാങ്ങട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോ എന്നെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറേ കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണേ. അതുപോലെ തന്നെ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് ഓഫായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കറിയില്ല എന്താണ് അതിലത്തെ കമൻറ്റ് ഓഫായത് എന്നുള്ളത്. കാരണം അപ്പൂസ് ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സ് കുട്ടികളുടെ ഡ്രസ്സ് ഇടാതിരിക്കുന്ന ആ ഒരു ടൈമിലൊക്കെ കമൻറ്റ് ഓഫാവുന്നായിരുന്നു കേട്ടോ. പണ്ട് അപ്പൂസ് അങ്ങനെ ഒരു എന്താ വീഡിയോയിൽ ഡ്രസ്സ് ഷർട്ട് ഇടാത്തൊരു വീഡിയോയിൽ അങ്ങനെ കമൻറ്റ് ഓഫായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതായിരിക്കും എന്നാണ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ കഴിഞ്ഞ ഈ ഒരു വീഡിയോയിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്താണ് അത് ഓഫാവാനുള്ള കാരണം എന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ അതേ നമ്മൾ ചിക്കനൊക്കെ ഇവിടെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഇന്ന് ഞാൻ ചിക്കൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ അവിടെ ചിക്കൻ മസാല ഒന്നും വാങ്ങിക്കാറില്ല. അപ്പോൾ ഞാനൊരു പത്ത് രൂപയുടെ ചെറിയൊരു പാക്ക് ഉണ്ടല്ലോ, ആ ഒരു ചിക്കൻ മസാലയുടെ പാക്കും കൂടെ വാങ്ങിച്ചു കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മനുവിനോട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് വെച്ചിട്ടാണ് നമ്മൾ ചിക്കനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സാധാരണ ഞാൻ നമ്മൾ ഉള്ള ഒരു സാധനം തട്ടി കൂട്ടി ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ചിക്കൻ ആയാലും എന്തായാലും ഉണ്ടാക്കാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ചിക്കന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ട് തന്നെയാണ് ഈ ഒരു ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ചിക്കൻ നല്ല രീതിയിൽ തന്നെ നല്ല ടേസ്റ്റോട് കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിതിങ്ങനെ വറുത്തിട്ട് വറുത്തിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റും കൂടെ അതിനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ സാധാരണ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല രീതിയിൽ കുറച്ചും കൂടി ടേസ്റ്റായിട്ട് കിട്ടും എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മനു വന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ അങ്ങനെ ഇതേ നമ്മളെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ.